Hello guys, welcome back to Motor Vault. എന്തെല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ കുറേ നാളായി ഇങ്ങനൊരു ഇൻട്രോ സത്യം പറഞ്ഞാൽ ഞാൻ എടുത്തിട്ട് ഈ ഒരു നമ്മുടെ ഇൻട്രോ വാചകം പോലും ഞാൻ മറന്നുപോയ സാഹചര്യമായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പ്രത്യേകിച്ച് കണ്ടൻറ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ല. നമ്മൾ ഒരു മാസത്തിന് ശേഷമാണ് നമ്മൾ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള മടുപ്പും അതിൻ്റേതായിട്ടുള്ളൊരു എന്താ കുറേ നാൾ ഇങ്ങനെ ഒരു നമ്മുടെ ജോബ് ചെയ്യാതിരിക്കുമ്പോൾ നമുക്കൊരു ടച്ച് വിടത്തില്ല. ആ ഒരു ടച്ച് ഇല്ലായ്മ നിലവിൽ എനിക്കുണ്ട്. അപ്പം ഒരുപാട് ആൾക്കാർ ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചു, thank you, എന്തുകൊണ്ടാണ് വീഡിയോസ് വരാത്തതെന്നൊക്കെ ചോദിച്ചിട്ട് നമ്മളെ ഓർത്തിരിക്കുന്ന കുറച്ച് ആൾക്കാരെങ്കിലും ഉണ്ടല്ലോ, ഒരു 10ഓ 15ഓ ആൾക്കാരെങ്കിലും ഉണ്ടല്ലോ എന്നുള്ള കാര്യത്തിൽ വളരെയധികം അഭിമാനിക്കുന്നു, സന്തോഷിക്കുന്നു. കാരണം നമ്മൾ ഇത്ര നാളും ഉണ്ടാക്കിയതിൽ ഏറ്റവും കൂടുതൽ വാല്യുബിളായിട്ട് തോന്നുന്നത് ഈ പറഞ്ഞ പോലുള്ള ആൾക്കാരുടെ ഈ ഒരു അന്വേഷണങ്ങളും കാര്യങ്ങളൊക്കെയാണ്. സാധാരണ കുറേ ആൾ ഒരു യൂട്യൂബർ എന്നുള്ള രീതിയിൽ കുറേ നാൾ വീഡിയോ ഇടാതിരുന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും എല്ലാവരും ആ ഒരു യൂട്യൂബറിനെ മറക്കും. കാരണം നമ്മൾ മാത്രമല്ലല്ലോ യൂട്യൂബിലുള്ളത്, ഒരുപാട് അവർക്ക് വേറെ പണികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഓർത്തുകൊണ്ടിരിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. പക്ഷേ ഇങ്ങനെ ഓർത്തിരിക്കുന്ന കുറച്ച് ആൾക്കാരെ കിട്ടുക എന്നൊക്കെ പറയുന്നത് വളരെയധികം എന്താ പറയണ്ടേ, ഒരു ഭാഗ്യം തന്നെയാണ് എന്നൊക്കെ തന്നെ വേണമെങ്കിൽ പറയാം. അപ്പോൾ ഒരു മാസം എന്തുകൊണ്ടാണ് വീഡിയോ ഇടാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് എനിക്കറിയത്തില്ല, എൻ്റെ ആ ഒരു ടച്ചും കാര്യങ്ങളൊക്കെ അങ്ങ് പഴയതുപോലെ വിട്ടുപോയി. അപ്പോൾ ഈ ഒരു 2025-ലേക്ക് ഞാനെല്ലാം പെൻഡിങ് വെച്ചിരിക്കുകയായിരുന്നു. ഈ ഒരു 2025 തൊട്ട് തീർച്ചയായിട്ടും ഇനിയിപ്പം വ്യൂസോ കാര്യങ്ങളോ ഒന്നും നോക്കുന്നില്ല. നമ്മൾ പഴയതുപോലെ എങ്ങനെ നമ്മൾ ആക്റ്റീവായിട്ടിരുന്നോ ആ ഒരു രീതിയിൽ നമ്മൾ ആക്റ്റീവായിട്ടിരിക്കാനായിട്ട് പോകും എന്നുള്ള കാര്യം ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ്. ഒരിക്കലും എൻ്റേതായിട്ടുള്ള, അതായത് നമ്മുടെ കണ്ടൻറ്റ് മോശമായത് കൊണ്ട് നമ്മുടെ ചാനൽ താഴോട്ട് പോയതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഒരു 2022 ആഗസ്റ്റ് സമയങ്ങളിലാണ് എൻ്റെ ചാനൽ എൻ്റെ കയ്യിൽ നിന്നും എന്താ പറയണ്ടേ, എൻ്റെ കുറ്റം കൊണ്ട് മാത്രം താഴോട്ട് പോകാൻ തുടങ്ങിയത്. കാരണം അതിന് മുമ്പുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾ ജസ്റ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരുപാട് എന്താ പറയണ്ടേ നല്ല നല്ല എന്താ വ്യൂവർഷിപ്പും എൻഗേജ്മെൻറ്റും കാര്യങ്ങളൊക്കെ എൻ്റെ ചാനലിൽ വന്നുകൊണ്ടിരുന്നത്. മിനിമം ഒരു വീഡിയോയ്ക്ക് ഒരു 50,000 60,000 വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൽ ഞാൻ കുറേ നാൾ വീഡിയോ ഇടാതിരുന്ന് എൻ്റെ ചാനൽ കുറേയൊക്കെ താഴോട്ട് പോയി. വീഡിയോ ഇടാതിരിക്കാനുള്ള കാരണം എന്നൊക്കെ പറയുന്നത് ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ എന്തായാലും എല്ലാവർക്കും വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഒരു ഓഫീസ് ജോലി ചെയ്യുന്നൊരു വ്യക്തിയല്ലല്ലോ. ഓഫീസ് ജോലിയാണെങ്കിൽ നമുക്കിപ്പോൾ എന്ത് വിഷമമുണ്ടെങ്കിലും അവിടെ പോയിരുന്ന് ജോലി ചെയ്താൽ മതി. പക്ഷേ ഇപ്പോൾ ഈ വീഡിയോയും കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നൊരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് നമുക്ക് നമ്മുടെ മാനസികമായ ഒരു സന്തോഷം കാര്യങ്ങളൊക്കെ ഈ ഒരു വീഡിയോ എടുക്കുന്നതിലൊരു ഫാക്ടറാണ്. അതുമാത്രമല്ല നമ്മളെ പുഷ് ചെയ്യാനൊന്നും ആരും ഇല്ലല്ലോ. നമ്മുടെ മുകളിൽ ഇരുന്ന് നമ്മളെ വീഡിയോ ഇടുകയെന്ന് പറഞ്ഞാൽ നമ്മളെ ആജ്ഞാപിക്കാനൊന്നും ആരുമില്ല. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ഒരു 2 വർഷം എൻ്റെ ഒരു ലൈഫിൽ, 2 വർഷത്തോളം, രണ്ടര വർഷത്തോളം എൻ്റെ ലൈഫിൽ യൂട്യൂബ് എന്ന ഉള്ള ഒരു ലെവലിൽ നിന്ന് നോക്കുന്ന സമയത്ത് ഞാൻ വളരെയധികം ഒരു വട്ടപൂജ്യമായി പോയി എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. വട്ടപൂജ്യം തന്നെയാണ്. അത്രയധികം വീഡിയോസും കാര്യങ്ങളൊക്കെ വളരെയധികം കുറവായിരുന്നു. എന്നിരുന്നാലും തീർച്ചയായിട്ടും എൻ്റെ ഒരു ജീവിതം അവസാനിക്കുന്നിടം വരെയും ഞാൻ യൂട്യൂബിൽ വീഡിയോ ഇടും. അല്ലെങ്കിൽ യൂട്യൂബ് നിർത്തി പോന്നു അതുവരെ ഞാൻ യൂട്യൂബിൽ വീഡിയോ ഇടും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. ഇപ്പം നിലവിൽ നമ്മുടെ മെയിൻ വരുമാന മാർഗം എന്ന് പറയുന്നത് വണ്ടി കച്ചവടവും പിന്നെ യൂട്യൂബിൽ നിന്നൊക്കെ വരുന്ന ചെറിയ ചെറിയ പ്രൊമോഷനും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ യൂട്യൂബ് എന്ന് പറയുന്നത് എന്തോ എൻ്റെ ജീവിതത്തിൻ്റെ ഒരു വലിയൊരു ഭാഗമാണ് വീഡിയോ ഇടുക എന്നുള്ളത്. കാരണം ഞാൻ വേറെ ജോലിയോ കാരണം തന്നെ ചെയ്തിട്ടില്ല. ഈ ഒരു യൂട്യൂബിൻ്റെ വരുമാനം കൊണ്ട് മാത്രമാണ് എൻ്റെ ഒരു 18 ഒരു പ്രായപൂർത്തി അതിന് ശേഷം തൊട്ട് ഈ ഒരു നിമിഷം വരെയും എൻ്റെ ഈ വരുമാന മാർഗം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഈ 2025 ഞാൻ എടുത്തേക്കുന്നൊരു തീരുമാനം എന്ന് പറയുന്നത് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടുക, നല്ല കണ്ടൻറ്റ് ഇടുക എന്നുള്ള കാര്യം തന്നെയാണ് തീരുമാനം എടുത്തിരിക്കുകയാണ്. അപ്പം നിങ്ങളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും സജഷൻസോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, അതായത് ഏതൊക്കെ തരം കണ്ടൻറ്റ് ഇടണം, നിങ്ങളിപ്പോൾ ഇപ്പം ബൈക്ക് റിലേറ്റഡ് കണ്ടൻറ്റിനൊക്കെ വളരെ റീച്ച് കുറവാണ് ആൾക്കാർക്കൊക്കെ. ഇപ്പം ഈ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഈ ഒരു സ്പീഡിൽ പോകുന്ന റഷ് ഡ്രൈവിംഗ് ആയിട്ടുള്ള വീഡിയോസൊക്കെ കാരണം എൻ്റെ ഇൻസ്റ്റയിലോ യൂട്യൂബിലോ ഒന്നും ഞാൻ ഇട്ടിട്ടില്ല. അഥവാ സ്പീഡിൽ പോകുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ പോലും അതിനെ റാഷ് ഡ്രൈവിംഗ് ആയിട്ടുള്ള വീഡിയോസ് കാരണം തന്നെ ഞാൻ വലിയ മാസ്സായിട്ട് ഞാൻ കേട്ടിട്ടില്ല. പക്ഷേ അങ്ങനെ ഇടുന്ന ഒരു സമൂഹം ഒരു 1.5 വർഷം അല്ലെങ്കിൽ 2 വർഷം മുമ്പ് ഉണ്ടായിരുന്നു നമ്മുടെ ഈ ഒരു കമ്മ്യൂണിറ്റിയിൽ, ബൈക്ക് എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിറ്റിയിൽ വളരെ റാഷ് ഡ്രൈവിംഗ് ആയിട്ട്, അപ്പം ചപ്പറി എന്നൊക്കെ പറയത്തില്ലേ, ആ ഒരു ടൈപ്പ് ആൾക്കാരൊക്കെ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരിപ്പം കുറേയൊക്കെ വംശനാശം വന്ന് പോയി. ചുരുക്കം എണ്ണി പറയുന്ന കുറച്ച് ആൾക്കാരൊക്കെ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ആൾക്കാർക്ക് വിവരം വെച്ച് തുടങ്ങി. അതുപോലുള്ള സംഭവങ്ങളൊക്കെ വെറും വാളിത്തരമാണെന്ന് എല്ലാവർക്കും മനസ്സിലായി തുടങ്ങിയതുകൊണ്ട് തന്നെ ബൈക്ക് റിലേറ്റഡ് കണ്ടൻറ്റിന് കുറച്ച് റീച്ചിങ് കാര്യങ്ങളൊക്കെ കുറഞ്ഞു. എന്നിരുന്നാലും ബൈക്കിൻ്റെ ടെക്നിക്കൽ പരമായിട്ടുള്ള കാര്യങ്ങൾ, നമ്മുടെ ക്ലച്ച്ലെസ് മച്ചാനെ പോലുള്ള ആൾക്കാരൊക്കെ അതുപോലുള്ള രീതിയിലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ആൾക്കാർ ഇപ്പോഴും സ്വീകാര്യമായിട്ട് കാണുന്നു എന്നുള്ളതിൽ വളരെയധികം സന്തോഷമുണ്ട്. അപ്പം കുറച്ച് വ്ളോഗും അല്ലാതെ ബൈക്ക് റിലേറ്റഡ് ആയിട്ടുള്ള കൂടുതലായിട്ടുള്ള കണ്ടൻറ്റും നമ്മുടെ ചാനലിൽ പ്രതീക്ഷിക്കാം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സജഷൻസ് തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം. പഴയതുപോലെ എല്ലാവരുമായിട്ടൊന്ന് കൊളാബ് ചെയ്ത് ഒന്ന് പഴയതുപോലെ ഒന്ന് അടിച്ച് കയറി വരണമെന്നൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യണം ചാനലിനെ. പഴയതുപോലെ ഒന്ന് പൊക്കിയെടുത്തുകൊണ്ട് വരണമെന്ന് വളരെ ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പം പഴയ കാലങ്ങളൊക്കെ ഒരുപാട് മിസ്സ് ചെയ്യുകയാണ്. ആ ഒരു വീഡിയോ ഇടുന്നതും ആ ഒരു വീഡിയോയുടെ കമൻറ്റിന് റിപ്ലൈ ഒക്കെ കൊടുക്കുന്നതൊക്കെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് സത്യം പറഞ്ഞാൽ. തീർച്ചയായിട്ടും അതൊക്കെ ഒന്ന് തിരിച്ച് കൊണ്ടുവരണം. ഇപ്പം നമുക്ക് വേറെ ഇപ്പം നിലവിൽ പ്രശ്നങ്ങളോ കാരണമൊന്നുമില്ല, വണ്ടി കച്ചവടമൊക്കെ ആയിട്ട് ഇങ്ങനെ പോവുകയാണ്. പക്ഷേ ജീവിതത്തിൽ എന്തോ ഒരു രസം കിട്ടുന്നില്ല. അത് എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു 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 കുറേ നല്ലൊരു സമയം ഞാൻ ഈ യൂട്യൂബിൽ ചിലവഴിച്ച് ആനന്ദം കണ്ടെത്തിയത് കൊണ്ടാവാം എന്തായാലും വീഡിയോ ഇടണമെന്നാണ് ആഗ്രഹം. പൈസയും വരുമാനമൊന്നും നോക്കിയിട്ടില്ല. വീഡിയോ ഇടണം, ആ വീഡിയോ ഇടുന്ന ആൾ കാണുന്ന കുറേ ആൾക്കാർ കാണണമെന്നൊക്കെയാണ് ആഗ്രഹം. ലക്ഷക്കണക്കിന് വ്യൂസ് വരണമെന്നൊന്നുമില്ല, പഴയതുപോലെ ചെറിയ 50,000 60,000 വ്യൂസൊക്കെ വന്നാൽ മതി. നമുക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം പ്രതീക്ഷിച്ചിട്ടല്ല ഇതിനകത്തുനിന്ന് മെയിനായിട്ട് നിൽക്കുന്നത്, ആ ഒരു സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ട്. ഓക്കെ, ശരി എന്നാൽ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കണ്ടുമുട്ടാം. ഇപ്പം എനിക്ക് തോന്നുന്നു ഒരു മാസമായി നമ്മൾ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഇന്നൊരു തുടക്കമാകട്ടെ എന്ന് വിചാരിക്കുന്നു. ശരി അപ്പോൾ.